നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇതുവരെ നാം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സങ്കീർണമായ ഒരു പരീക്ഷണം, ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ശുക്രൻ അവിടേക്ക് യാത്ര ചെയ്യാനായി എത്രയും വേഗം എത്തിച്ചേരാനായി ശുക്രദൗത്യം കൂടുതൽ ശക്തമാക്കുകയാണ് ISRO. സൂര്യനും ചന്ദ്രനും കടന്നുകൊണ്ട് ശുക്രനിലേക്ക് എത്താനുള്ള ഒരു വലിയ യാത്രയിലേക്ക് തന്നെയാണ് നമ്മുടെ ശാസ്ത്രജ്ഞരും. അത് വളരെ വേഗത്തിൽ തന്നെ പൂർത്തീകരിക്കാനുള്ള ഒരു നീക്കത്തിലാണുള്ളത്. പക്ഷേ ഏറ്റവും അധികം വെല്ലുവിളി നിറഞ്ഞ ഒരു ദൗത്യം തന്നെയാണതെന്ന് വേണം മനസ്സിലാക്കാൻ. ശുക്രൻ്റെ ഉപരിതലത്തിലേക്കുള്ള യാത്രയാണ് നാം നിലവിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഇത്രയധികം ബുദ്ധിമുട്ട് ഇതിന് അഭിമുഖീകരിക്കുന്നതെന്ന് ചോദിച്ചാൽ ലളിതമായി തന്നെ ആ ഉത്തരം പറഞ്ഞു തീർക്കാൻ കഴിയില്ല. ഉപഗ്രഹങ്ങളൊന്നുമില്ലാത്തൊരു ഗ്രഹം, സൂര്യൻ്റെ അരുമ എന്നറിയപ്പെടുന്ന ഒരു ഗ്രഹം, ഭൂമിക്ക് പുറമെ ഹരിതഗ്രഹ പ്രഭാവമുള്ള ഒരു ഗ്രഹം, സൂര്യൻ്റെ പടിഞ്ഞാറ് ഉദിച്ച് കിഴക്കസ്തമിക്കുന്ന ഒരു ഗ്രഹം, അങ്ങനെ പലതരത്തിലുള്ള പ്രത്യേകതകൾ ശുക്രനുണ്ട്. സൂര്യനോട് തന്നെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹമായതുകൊണ്ട് തന്നെ അസഹനീയമായ ചൂട് തന്നെയാണ് ശുക്രനിൽ അനുഭവപ്പെടുന്നത്. 475 ഡിഗ്രി സെൽഷ്യസ് ആണ് അവിടുത്തെ താപനില പോലും. അതായത് ഈയം ഉരുക്കാൻ പാകത്തിനുള്ള ചൂട് ഈ തിളങ്ങുന്ന ഗ്രഹത്തിനുള്ളിൽ അനുഭവപ്പെടുമെന്ന് സാരം. കാർബൺ ഡൈ ഓക്സൈഡും സൾഫ്യൂരിക് ആസിഡും ചേർന്ന വിഷം കലർന്ന ശുക്രന്റെ അന്തരീക്ഷം പോലും മനുഷ്യൻ ഏറ്റവും അപകടം പിടിച്ചതാണ്. ഭൂമിയുടെ 92 മടങ്ങ് മർദ്ദം ഉപരിതലത്തിൽ അനുഭവിക്കാനായി സാധിക്കുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ശുക്രദൗത്യം ഏറ്റവും അധികം കഠിനമായിട്ടുള്ളതും വെല്ലുവിളി നിറഞ്ഞതായിട്ടുള്ളതും മാറുന്നത്. ഏറ്റവും കുറഞ്ഞ ചിലവിൽ മികവുറ്റ ഉപഗ്രഹങ്ങൾ നിർമ്മിക്കാനും വിക്ഷേപിക്കാനും കഴിയുന്ന, അത് ചെയ്തിട്ടുള്ള, അത് വിജയിപ്പിച്ചിട്ടുള്ള ചരിത്രമാണ് ISROയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ചുട്ടുപൊള്ളുന്ന താപനിലയെ പോലും തരണം ചെയ്യാൻ വേണ്ടി വളരെ മികവുറ്റ രീതിയിൽ തീവ്രമായ അന്തരീക്ഷ മർദ്ദത്തെ ചെറുക്കാൻ കഴിയുന്ന ഒരു പേടകത്തെ ഇന്ത്യ രൂപകൽപ്പന ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൾഫ്യൂരിക് ആസിഡ് മേഘങ്ങളാണ് ശുക്രനിൽ അനുഭവപ്പെടുന്നത്. ഇത് പെയ്തിറങ്ങുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഈ പേടകത്തിന് സൃഷ്ടിക്കുന്ന ആഘാതം, ഇതൊക്കെ തന്നെ തരണം ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രത്യേക സംരക്ഷണ കവചമൊരുക്കുന്ന ഉപഗ്രഹങ്ങൾ തന്നെ ആയിരിക്കണം നാം അയക്കേണ്ടത്. അല്ലെങ്കിൽ ഉപകരണങ്ങളുടെ ക്ഷമത കുറയാനും അതുപോലെ വിജയിക്കാതിരിക്കാനുമുള്ള കാരണമായി മാറും. ഒരിക്കലും ISROയ്ക്ക് അത് ചിന്തിക്കാൻ പോലും കഴിയുന്നതല്ല. ഒരു പരീക്ഷണം ആരംഭിച്ചാൽ അത് പൂർത്തീകരിച്ച് വിജയത്തിലെത്തുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് നമുക്ക് മുന്നിൽ ഇനി ബാക്കിയായിട്ടുള്ളത്. അതുകൊണ്ട് ശുക്രന്റെ ഉപരിതല പ്രക്രിയകളെയും ശിലാപാളികളെയും ഒക്കെ തന്നെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കം തന്നെയായിരിക്കും ഇനി നടത്തുക. അതേക്കുറിച്ചുള്ള ഏറ്റവും വെല്ലുവിളിയേറിയ സാഹചര്യങ്ങളെപ്പോലും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്ന സൂചനയും നൽകി കഴിഞ്ഞിരിക്കുന്നു.